Hi, KP's Voice പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ഫ്യൂച്ചറിനെ കുറിച്ച്, അതായത് ഭാവിയെക്കുറിച്ച് വളരെ രസകരമായൊരു വാചകം ഞാൻ കേട്ടിട്ടുണ്ട്. Future is easy to predict when you are building it. അതായത് നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ എളുപ്പമാവുന്നത് എപ്പോഴാണ്? നിങ്ങൾ തന്നെ നിങ്ങളുടെ ഭാവിയെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ ഏറ്റവും അധികം പേടിക്കുന്നത് ഭാവിയെ ഓർത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഭാവിയെ ഒരു പേടിയോടുകൂടിയല്ലാതെ വളരെ പോസിറ്റീവായിട്ട്, വളരെ എന്തൂസിയാസ്റ്റിക്കായിട്ട് നോക്കിക്കാണുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ നയിക്കുന്നത്. നമ്മളുടെ ലോകത്തിൻ്റെ ഭാവിയെ നിർണയിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ. അത്തരം കോർപ്പറേറ്റ് കമ്പനികളുടെ തലവന്മാരാണ് CEO എന്ന പോസ്റ്റിലിരിക്കുന്നവർ. ഇത്തരം CEOs ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനികളുടെ സുപ്രീം അതോറിറ്റീസ്. ഇവരെടുക്കുന്ന തീരുമാനങ്ങളാണ് ആ കമ്പനിയുടെ വാല്യൂസും പ്രോസസ്സുകളുമായി മാറുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒറ്റ ഡിസിഷൻ കൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഗതിയെ മാറ്റിമറിക്കാൻ അവർക്ക് സാധിക്കും. ഇത്തരം ഹ്യൂജ് റെസ്പോൺസിബിലിറ്റികളിൽ ഇരിക്കുന്ന ആളുകൾ, അവരുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അവർ ആ പൊസിഷന് വേണ്ടി അർഹരായത്? എങ്ങനെയാണ് അവർ അങ്ങോട്ടൊക്കെ എത്തിപ്പെട്ടത് എന്നുള്ളതിൽ അവരുടെ ആറ്റിറ്റ്യൂഡിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡിൻ്റെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഇനി ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വലിയ വലിയ CEOസിനെ കുറിച്ച് നമ്മൾ സാധാരണക്കാരറിഞ്ഞിട്ട് ഇപ്പോൾ എന്താ പ്രയോജനം എന്നുള്ളത് ഏതൊരാൾക്കും തോന്നാവുന്നൊരു സംശയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ CEOs എന്ന് പറയുന്നവരുടെ മൈൻഡ് സെറ്റ് ഒരു പ്രത്യേകതരം ലീഡർഷിപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വയം നയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം പലപ്പോഴും ആളുകൾ ജീവിതത്തിൽ എവിടെ എത്തിപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? എവിടെയാണ് എത്തേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാത്തപ്പോൾ തൽക്കാലം മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിച്ച് പരിഹരിച്ച് അവരങ്ങനെ നിൽക്കും. കാരണം അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെപ്പോഴും പ്രശ്നത്തിൽ തന്നെ തുടരുന്നത്. കാരണം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. സാഹചര്യങ്ങളാണ് അവരുടെ ജീവിതത്തെ തീരുമാനിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സ്വയം ലീഡ് ചെയ്യാനുള്ള വലിയ വിഷനോടുകൂടി ജീവിതത്തെ ലീഡ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരം പോയിന്റുകൾ സഹായിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് CEOs എപ്പോഴും ബേസിക് പ്രോസസ്സിലും ബേസിക് വാല്യൂസിലുമാണ് ശ്രദ്ധിക്കാറുള്ളത്. എന്താണ് അവരിയ്ക്കുന്ന കമ്പനിയുടെ ബേസിക് പ്രോസസ്സ്, എന്താണ് അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റ്, എന്താണ് അവർ കൊടുക്കുന്ന സർവീസ്, അതനുസരിച്ചുള്ള പ്രോസസ്സ് ഉണ്ടായിരിക്കും. ഒരു കസ്റ്റമർ വന്നു, അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് വന്നു, അയാൾക്ക് ആ സർവീസ് അല്ലെങ്കിൽ പ്രോസസ്സ് കൊടുത്തതിൻ്റെ ചാർജ് വാങ്ങി അയാളെ സാറ്റിസ്ഫൈഡ് ആക്കി വിടുന്നത് വരെയുള്ള, അയാൾ പുറത്തേക്ക് നടന്നു പോകുന്നത് വരെയുള്ള കംപ്ലീറ്റ് ആയിട്ടൊരു പ്രോസസ്സ് ഉണ്ട്, ഒരു ചെയിൻ ഓഫ് പ്രോസസ്സ് ഉണ്ടാവും. ആ ചെയിൻ ഓഫ് പ്രോസസ്സിലാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ വാല്യൂസ്, ഹോണസ്റ്റി അതൊരു വാല്യൂ ആണ്, അതുപോലെ തന്നെ സ്പീഡ് അത് മറ്റൊരു വാല്യൂ ആണ്. എന്ന രീതിയിൽ എന്തൊക്കെയാണ് കമ്പനിക്ക് കൊടുക്കുന്ന വാല്യൂസും പ്രോസസ്സും, അതിലാണ് അവർ എപ്പോഴും ഫോക്കസ് ചെയ്യാറുള്ളത്. അല്ലാതെ വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളേറെ എന്ത് കാര്യങ്ങളിലും പ്രോസസ്സും വാല്യൂസിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത് CEOs ചിന്തിക്കുന്ന ഒരു രീതിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ഒരു 10 കൊല്ലം കഴിഞ്ഞ് എന്ത് സംഭവിക്കും, 15 കൊല്ലം കഴിഞ്ഞ് എന്ത് സംഭവിക്കും എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് എന്താണ് ഇപ്പോഴുള്ള ബേസിക് പ്രോസസ്സ്, ആ ജീവിതം അങ്ങോട്ട് പോകണമെന്നുള്ള ബേസിക് പ്രോസസ്സ് എന്താണെന്നുള്ളതൊന്ന് ആലോചിക്കുക. അതുപോലെ അവിടെ ഞാൻ പിന്തുടരേണ്ട ബേസിക് വാല്യൂസ് എന്താണെന്നും ചിന്തിക്കുക. അത്തരം ബേസിക് വാല്യൂസിനെ മാത്രം മുൻനിർത്തി മുന്നോട്ട് പോവുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് റെഗുലർ ഡീക്ലട്ടറിങ് എന്നുള്ളതാണ്. അതായത് കൃത്യമായ ഇടവേളകൾ അവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും, പ്രോസസ്സുകൾ അപ്ഡേറ്റ് ചെയ്യും, അതുപോലെ തന്നെ പ്രോഗ്രസ് അപ്ഡേറ്റ് ചെയ്യും, പിന്നെയും അതുപോലെ തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും എല്ലാറ്റിനെയും. തൊഴിലാളികളെ മോണിറ്റർ ചെയ്യും, അവരുടെ പെർഫോമൻസ് മോണിറ്റർ ചെയ്യും, അവിടുത്തെ പണത്തിൻ്റെ ഒഴുക്ക്, ക്യാഷ് ഫ്ലോ അതവർ മോണിറ്റർ ചെയ്യും. അങ്ങനെ റെഗുലറായിട്ട് എല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് CEOസിൻ്റെ മറ്റൊരു രീതി. റെഗുലറായിട്ട് ഇങ്ങനെ ഡീക്ലട്ടർ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഒരുപാട് ചപ്പും ചവറും നമുക്ക് ഒഴിവാക്കാനുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഒരുപാട് പണത്തിൻ്റെ ലോസ് ഉണ്ടാകും, സമയത്തിൻ്റെ ലോസ് ഉണ്ടാകും, എഫിഷ്യൻസി ലോസ് ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ ഒരു തവണ, ഒരു മാസത്തിലൊരിക്കൽ നമ്മളൊന്ന് ചെയ്ത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി. നമ്മൾ അടുത്ത മാസം ഇത് ചെയ്യുമ്പോൾ എന്താ വിചാരിക്കുക, ഇനി പ്രശ്നമൊന്നുമില്ല, കഴിഞ്ഞ മാസമൊക്കെ ചെയ്തതാണല്ലോ. അടുത്ത മാസം ഒന്ന് ചെയ്തു നോക്കി, ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. അങ്ങനെ ഒരു 6-7 മാസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മളുടെ കമ്പനി അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അതൊന്ന് റിഫൈൻഡായി വരിക. പിന്നെ നമ്മളിതൊരു ഹാബിറ്റാക്കി മാറ്റുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട്, ഒരു 5 കൊല്ലം കൊണ്ടൊക്കെ അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് റെഗുലർ ഡീക്ലട്ടറിങ്, എവിടെയാണ് പ്രശ്നമെന്ന് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ഒരു സർവീസിങ് ചെയ്ത് നോക്കുക. ഒരു ദിവസം ലീവ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് ഓഫ് എടുക്കുക. എന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊന്ന് ആലോചിക്കുക, എന്താണ് സാമ്പത്തികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നമ്മുടെ പഠനത്തെ ബേസ് ചെയ്ത് സംഭവിക്കുന്നത്, എന്താണ് ജോലി സ്ഥലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ചുറ്റും നമ്മളുടെ ലോകത്ത് നമ്മുടെ ചുറ്റും എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ ലൈഫിനെ ഒന്ന് ഡീക്ലട്ടർ ചെയ്യുക റെഗുലർ ഇൻ്റർവെൽസിൽ. അതും CEOസിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി ലീഡർഷിപ്പിൽ CEOs ഒരിക്കലും രാജാക്കന്മാരല്ല, അവർ ക്യാപ്റ്റന്മാരാണ്. They are not kings, they are captains. So ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റൻ്റെ പ്രത്യേകത എന്താ? ആ കപ്പൽ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അയാളുടെ ഉത്തരവാദിത്വം. എപ്പോഴും ഒരേപോലെ അല്ല കപ്പൽ ഓടിക്കുക, അതിൻ്റെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ കടൽ വളരെ പ്രക്ഷുബ്ധമായിരിക്കും, ചിലപ്പോൾ വളരെ ശാന്തമായിരിക്കും, ചിലപ്പോൾ കാറ്റ് പ്രതികൂലമായിരിക്കും, ചിലപ്പോൾ അനുകൂലമായിരിക്കും. കാറ്റ് പ്രതികൂലമാകുമ്പോൾ അതിനനുസരിച്ച് പായകൾ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കപ്പലിൻ്റെ ഡയറക്ഷൻ കറക്റ്റ് ചെയ്ത് വെക്കണം. കടൽ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് കപ്പൽ ചിലപ്പോൾ നങ്കൂരമിടേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ പിറകോട്ട് ഓടിക്കേണ്ടി വരും. അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഡിസിഷൻ എടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി ലക്ഷ്യത്തിനെ ബേസ് ചെയ്തിട്ട് ഡിസിഷൻ എടുക്കുക, തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് CEOs എപ്പോഴും ചിന്തിക്കാറുള്ളത്. ഈ പ്രശ്നത്തിൽ എന്താണ് പ്രായോഗികമായിട്ടുള്ള പരിഹാരം, പ്രാക്ടിക്കലായ പരിഹാരം എന്താണ്.
ഇവിടെ നിന്നാണ് അടുത്ത പോയിന്റ് വരുന്നത്. സ്ട്രാറ്റജിക്കായിട്ട് തീരുമാനമെടുക്കാൻ പഠിക്കുക, തന്ത്രപരമായിട്ട്. അതായത് എന്താണോ സാഹചര്യം, ആ സാഹചര്യത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. എപ്പോഴും ഒരേ പ്രോസസ്സിൽ ഒരേ രീതികളിൽ കടിച്ചു തൂങ്ങി നിൽക്കാതിരിക്കുക. സാഹചര്യം മാറുമ്പോൾ നമ്മളും അതിനനുസരിച്ച് മാറുക, അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക. അങ്ങനെയാണ് CEOs എപ്പോഴും മുന്നോട്ട് പോകാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്ട്രാറ്റജിക്കായിട്ട് തന്നെ ചെയ്യുക. പ്രോസസ്സും സ്ട്രാറ്റജിക്കായി. ഞാൻ നേരത്തെ പറഞ്ഞത് ഡിസിഷൻ മേക്കിംഗ് സ്ട്രാറ്റജിക് ആവണം എന്നാണ്. അതുപോലെ തന്നെ പ്രോസസ്സിങ്ങും സ്ട്രാറ്റജിക് ആവണം. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ റവല്യൂഷണറി ആയിട്ട് ഒറ്റയടിക്ക് വിപ്ലവാത്മകമായ വലിയൊരു മാറ്റം വരുത്തുന്നതിനേക്കാളും എളുപ്പം ഘട്ടം ഘട്ടമായി മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങളെല്ലാ ദിവസവും 5 മണിക്ക് എഴുന്നേൽക്കുമെന്ന് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഇപ്പോൾ എഴുന്നേൽക്കുന്നത് 7 മണിക്കാണ്. പിറ്റേ ദിവസം മുതൽ 5 മണിക്ക് എഴുന്നേൽക്കാൻ തുടങ്ങിയാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല. നേരെ മറിച്ച് ആദ്യത്തെ ആഴ്ച നിങ്ങളതൊരു 6:30 എഴുന്നേറ്റു, പിന്നത്തെ ആഴ്ച അത് 6 മണിയാക്കി, പിന്നത്തെ ആഴ്ച 5:30 പിന്നീട് 5ആക്കി. അങ്ങനെ പതുക്കെ പതുക്കെ തന്ത്രപരമായിട്ട് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം പ്രായോഗികത കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോഴും തന്ത്രപരമായിട്ട് തന്നെ പ്രോസസ്സും ഡിസിഷൻസും എടുത്തുകൊണ്ടേയിരിക്കുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതത്തിൽ പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് പീപ്പിൾ മാനേജ്മെൻറ്റ്. ആളുകളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഒരു കമ്പനിയുടെ തലപ്പത്തുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനിയിലെ മുഴുവൻ സ്റ്റാഫിനെയും അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ അവരുടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം. ഇങ്ങനെ പറ്റണമെന്നുണ്ടെങ്കിൽ ആ ആളുകൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞു കൊടുക്കണം. സ്റ്റാഫിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് കൃത്യമായിട്ട് കൊടുക്കണം, അവർക്ക് പ്രൊമോഷൻസ് കൃത്യമായിട്ട് കൊടുക്കണം, അവർക്ക് പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് പ്രൈസുകൾ കൊടുക്കേണ്ടി വരും. അവർ ബെസ്റ്റ് പെർഫോമൻസിനൊരു അവാർഡ് കൊടുക്കുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ഇൻസ്പിറേഷൻ ആവും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന രീതിയിൽ ആളുകളെ എപ്പോഴും കൈകാര്യം ചെയ്ത് എപ്പോഴും ഒരു സ്മൂത്തായ രീതിയിൽ ആളുകളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. പീപ്പിൾ മാനേജ്മെൻറ്റ് പഠിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്ന ആളുകളുമായി ഇടപെടുക എന്ന് മാത്രമാണ്. ആദ്യത്തെ കുറച്ച് കാലം നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആളുകൾ നിങ്ങളെ പറ്റിക്കും, നിങ്ങളെ ചീത്ത പറയും, നിങ്ങളോട് നെഗറ്റീവ്സ് പറയും. അങ്ങനെ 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 അവരെ കൺട്രോൾ ചെയ്യാനല്ലാതെ അവരെ മാനേജ് ചെയ്യാൻ പഠിച്ച് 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 തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. പലപ്പോഴും സോഷ്യൽ ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യുന്ന ഒരു ജനറേഷനാണിത്. അതുകൊണ്ട് തന്നെ അവർക്കിതൊരല്പം ചലഞ്ചിങ് ആയിരിക്കും. പക്ഷേ ഓപ്പൺ സൊസൈറ്റിയിൽ ഇടപെട്ട് ശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ CEO ആയി മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളുകളെ എപ്പോൾ ഹയർ ചെയ്യണം, ഫയർ ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ട് അറിയണം. അതിന് അവരുമായി ഇടപെട്ട് ശീലിക്കുക തന്നെ ചെയ്യുക. അങ്ങനെ സ്വയം നിങ്ങളുടെ ലൈഫിൻ്റെ ക്യാപ്റ്റനായി മാറാനുള്ളൊരു ടിപ്സാണ് ഇത്തവണ നമ്മൾ പറഞ്ഞത്. പ്രിയപ്പെട്ട ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.